നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പന്ത്രണ്ടാമത്തെ അധ്യായം പതിമൂന്നാമത്തെ ഭാഗമായിട്ട് മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം തൊട്ട് പറയണു. ഓം സ രാജപുത്രോ വവൃഥ ആശു ശുക്ല ഇവോടുപ ആപൂര്യമാണ പിതൃഭി കാഷ്ഠാ കാഷ്ഠാഭിരിവ സോന്വഹം. ശുക്ല ശുക്ലപക്ഷത്തിലെ ഇപ്പോൾ പൗർണമി അവസാനിക്കുന്ന ആദ്യത്തെ പതിനഞ്ച് ദിവസം, പ്രഥമ തൊട്ട് പൗർണമി എത്തുമ്പോൾ അത് ശുക്ലപക്ഷം. ഈ പ്രഥമ തൊട്ട് അമാവാസി കറുത്തവാവ് വരെയാണെന്ന് വെച്ചാൽ അത് കൃഷ്ണപക്ഷം, അത് കറുത്തപക്ഷം. പൗർണമി അത് വെളുത്ത വാവ്, അത് ശുക്ലപക്ഷം. അവസാനിക്കുന്നതാണ് കണക്കാക്കുക ശുക്ലപക്ഷേ. അങ്ങനെ വെളുത്ത പക്ഷത്തിൽ അന്വഹം എല്ലാ ദിവസം, അനു അഹം അന്വഹം എല്ലാ ദിവസവും ഒരേപോലെ, ഉടുപഹ ഇവ ചന്ദ്രൻ എന്ന പോലെ. നമ്മൾ പ്രഥമയ്ക്ക് കാണുമ്പോൾ കാണാൻ തന്നെ ഉണ്ടാവില്ല അത്ര ചെറിയൊരു വര, അതിങ്ങനെ വളഞ്ഞിട്ടൊരു വര, റാ പോലെ, തിരിച്ചിട്ട റാ പോലെ. അങ്ങനെ ക്രമേണയായിട്ട് ഈ പ്രഥമ കഴിഞ്ഞ് അഷ്ടമിയൊക്കെ ആകുമ്പോഴേക്ക് പകുതിയായി ഉണ്ടാവും. അത് മറ്റേ പതിനഞ്ചാകുമ്പോഴേക്ക് പൂർണ്ണ ചന്ദ്രനായിട്ട് കാണാൻ സാധിക്കും, നല്ല വെളുത്ത ചന്ദ്രനായിട്ട്. ഇങ്ങനെ ക്രമേണയായിട്ട് വളർന്നു വരിക, അതാണ് അന്വഹം ഉടുപഹ ഇവ. ഈ ചന്ദ്രനെ പോലെ. ഉടുപതി എന്നുള്ളതിൻ്റെ അതിൻ്റെ അർത്ഥം ഉടു എന്നുള്ളത് നക്ഷത്രം എന്നുള്ള അർത്ഥമാണ്. താരം, താരം എന്ന് വെച്ചാൽ ഇവിടെ നാളുകൾ, അശ്വതി ഭരണി അതിൻ്റെ ഭർത്താവാണ്, നാളുകളുടെ ഭർത്താവ്. അതേപോലെ നക്ഷത്രങ്ങളുടെ രാജാവ്, നക്ഷത്രങ്ങൾക്കിടയ്ക്ക് കാണുന്ന ഈ ചന്ദ്രനെ നക്ഷത്രങ്ങളുടെ രാജാവ് എന്ന നിലയ്ക്കാണ് പറയാറ്. ഇവിടെ നക്ഷത്രങ്ങളുടെ അശ്വതി തൊട്ടുള്ള ഈ നക്ഷത്രങ്ങളുടെ ഭർത്താവുമാണ് ചന്ദ്രൻ. അങ്ങനെ ചന്ദ്രൻ ഈ ലൗകികമായിട്ട് പറയുമ്പോൾ നമ്മൾ പ്രഥമ തൊട്ട് പൗർണമി വരെ ക്രമേണ ക്രമേണയായിട്ട് വലുതായി വലുതായി വരുന്നത് കാണാം. അങ്ങനെ പൂർണ്ണ വട്ടത്തിലെത്തും. അങ്ങനെ ഉടുപഹ ഇവ, ഈ ചന്ദ്രനെ പോലെ വളർന്നു വരുന്നത് എന്നുള്ളത്, പൂർണ്ണമാകുന്നത് എന്നുള്ളത് ഗോപ്യം. സഹ രാജപുത്രഹ, ഈ രാജപുത്രൻ, ഈ പരീക്ഷിത് രാജാവ് പിതൃഭിഹി പിതാക്കന്മാരെ പോലെ കാഷ്ഠാഭിഹി കലകളാലും, ഗൗരവം എന്നുള്ള അർത്ഥമാണ്, ഖനം എന്നുള്ള അർത്ഥത്തിലാണ്. എന്നിട്ട് നമ്മൾ ഈ ഖരാഹാരം ജലാഹാരം എന്ന് പറയില്ലേ, അതേപോലെ കരിങ്കല്ല് മണ്ണ് തമ്മിലുള്ള വ്യത്യാസം, മണലും കരിങ്കല്ലും തമ്മിൽ കരിങ്കല്ല് പൊടിഞ്ഞതാണല്ലോ എന്ന കൂട്ടത്തിൽ കാഷ്ഠാഭി. അപ്പൊ ഈ കലകള് അത് പൂർണ്ണമായിട്ടുള്ള തോതിലുള്ള കലകൾ, ഓരോ അംശം അങ്ങനെയുള്ള എല്ലാ കലകളും പൂർണ്ണ കലകളോട് കൂടിയിട്ട് ആപൂര്യമാണഹ നിറയപ്പെടുന്നവനായിട്ട് ആശു വേഗം വവൃധേ വർദ്ധിച്ചു. അപ്പൊ കുട്ടിക്കാലം ഈ വളരുന്നത് അത് നന്നായിട്ട് തന്നെ വളർന്നു. അത് പൗർണമി ചന്ദ്രനെ പോലെ ശോഭയുള്ളതായി തീർന്നു. ഇതൊരു ഉപമാലങ്കാരാണ്. എങ്ങനെയാണ് ഈ ഉണ്ണി വളർന്നത്? അത് ഈ വെളുത്ത വാവിന് അവിടേക്ക് പ്രഥമ തൊട്ടിട്ട് ക്രമേണ ചന്ദ്രൻ വലുതായി വരുന്നത് പോലെ ഉണ്ണി വളരെ വേഗം വളരുകയും ചെയ്തു. ശോഭയുണ്ട്, അതേപോലെ അത് ശീതളിമയും ആണ്. എല്ലാവർക്കും കൗതുകമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ആ ഒരു സുഖത്തെ പ്രദാനം ചെയ്യുന്ന ഭാവമാണ് ഇങ്ങനെ. അപ്പോൾ ഇവിടെ ഉപമാലങ്കാരം വളരൽ എന്ന് മാത്രമാണ് ഒരു ശ്ലോകം കൊണ്ട് പറഞ്ഞത്. സ രാജപുത്രഹ, ഈ പരീക്ഷിത് രാജാവ് ആകാൻ പോകുന്ന ഈ രാജകുമാരൻ രാജപുത്രൻ വവൃധ നന്നായിട്ട് തന്നെ വളർന്നു. ആശു വളരെ വേഗത്തില് ശുക്ല ഇവ ഉടുപ, ശുക്ലപക്ഷത്തിലെ നമ്മൾ ചേർക്കണം. ഇവ അതേപോലെ ഉടുപ, ഉടുപതി, ഉടുപഹ എന്നുള്ള ഉടുപതി, അപ്പൊ നക്ഷത്രങ്ങളുടെ രാജാവ്. അപ്പൊ ശുക്ലപക്ഷത്തിലെ നക്ഷത്രങ്ങളുടെ രാജാവ് എന്ന പോലെ വളർന്നു, നമ്മൾ കൂട്ടിച്ചേർക്കണം. ആപൂര്യമാണഹ ഇങ്ങനെ പൂരണം ചെയ്തു, മുഴുവനായിട്ട് വളർന്നു. അപ്പൊ എന്തൊക്കെ വളർന്നുണ്ടാവും? ദേഹം മാത്രല്ല, ദേഹം വളർന്നു, മനസ്സ് വളർന്നു, അതേപോലെ വിദ്യ വളർന്നു, എല്ലാവരോടുമുള്ള അടുപ്പം വളർന്നു. ഒരു രാജാവാവാൻ എന്തൊക്കെയാണോ യോഗ്യത വേണ്ട അത് മുഴുവൻ ആ ഉണ്ണിയിലേക്ക് വളർന്നു വന്നു, അറ്റാച്ച് ചെയ്യപ്പെട്ടു. അപ്പൊ അങ്ങനെ പൂർണ്ണചന്ദ്രൻ എന്നുള്ള നിലയ്ക്ക് അപ്പോൾ അവിടെ ശീതളിമ, പ്രഭ, തേജസ്, ഓജസ് ഇതിനെല്ലാം ആ ഉണ്ണിയിലേക്ക് എത്തി. ആപൂര്യമാണഹ പിതൃഭിഹി കാഷ്ടാഭിഹി ഇവ. അച്ഛൻ മുത്തശ്ശൻ അങ്ങോട്ട് പരമ്പര മുകളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഈ രാജാക്കന്മാരുടെ മുഴുവൻ കലകളെയും ഇപ്പൊ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ ഒരു പത്തിരുപത് ലക്ഷണങ്ങളുണ്ട്, അത് മുഴുവൻ ഒരേപോലെ ബഹുമാനിക്കപ്പെടേണ്ട വീര്യം കാണിക്കുന്നതായിട്ടുള്ള പ്രാഗൽഭ്യമുള്ളതായിട്ടുള്ള ഓരോരുത്തരെയും പോലെ ഈ ഉണ്ണി ഏറ്റവും മികച്ചതാണ്, മികച്ചതായിട്ട് വരും. അത് മുഴുവൻ ഈ കലകളായിക്കൊണ്ട് ഈ മുത്തശ്ശന്മാരെ പോലെ തന്നെ ഉണ്ണിയിലേക്ക് വന്നു ചേർന്നു. പിതൃഭിഹി സഹ ഇവ കാഷ്ടാഭിഹി, അങ്ങനെ സഹ അനു അഹം, അത് എല്ലാ ദിവസവും വളർന്നു വന്നു. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഒരു കറുത്ത വർഷമില്ല, വെളുത്ത വർഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും വളർച്ച തന്നെയാണ്. അങ്ങനെ വളർന്നുകൊണ്ടേയിരുന്നു. അതെങ്ങനെ? ഭക്തിയോട് കൂടിയിട്ട് കൃഷ്ണപ്രേമിയായിക്കൊണ്ട് എല്ലാവരിലും ഈശ്വരനെ കണ്ടുകൊണ്ട് പരീക്ഷിത്തായിട്ട് വിഷ്ണുരാധനായിട്ട്, ഗർഭത്തിൽ വെച്ച് മാത്രമല്ല വിഷ്ണുരാധൻ, എല്ലാ സമയത്തും വിഷ്ണുരാധനാണ്. ഇങ്ങനെയുള്ള ഭാവത്തിൽ ആ ഉണ്ണി വളർന്നു വന്നു. സ രാജപുത്ര പവൃധേ ആശു ശുക്ല ഇവോടുപ ഇവ ഉടുപ ആപൂര്യമാണഃ പിതൃഭിഃ കാഷ്ടാഭിഃ ഇവ സഹ അനു അഹം.
സ രാജപുത്രോ വവൃധ ആശു ശുക്ല ഇവോടുപ ആപൂര്യമാണ പിതൃഭി കാഷ്ഠാഭിരിവ സോന്വഹം. ഇനി മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. യക്ഷ്യമാണോശ്വമേധേന ജ്ഞാതിദ്രോഹജിഹാസയാ രാജാ ലബ്ധധനോ ദധ്യൗ ദധ്യാവന്യത്ര കരദണ്ഡയോഃ ദധ്യൗ അന്യത്ര കരദണ്ഡയോഃ. ഇനി ജ്ഞാതിദ്രോഹ ജിഹാസയ, ജ്ഞാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വതേ ബന്ധുക്കളാണ്. അതേപോലെ ജ്ഞാതിദ്രോഹികൾ യാദവന്മാര് ഇവരെ സംഹരിച്ചതായിട്ടുള്ള ആ പാപം തീർക്കാനുള്ള ഇച്ഛയാൽ, അതായത് കുരുക്ഷേത്ര യുദ്ധം. അപ്പോൾ അവിടെ അനവധി ബന്ധുക്കൾ മരിക്കപ്പെട്ടു. യാദവരായിട്ടുള്ള സൈന്യം മുഴുവൻ ഈ യുദ്ധത്തിൽ പങ്കു ചേർന്നവർ ഒരു അക്ഷൗഹിണി സേനയാണ്, അത് മുഴുവൻ വധിക്കപ്പെട്ടു. അപ്പോൾ അത് സ്വതേ കൃഷ്ണനും ഈ ബന്ധുബലമുണ്ടായതുകൊണ്ട് അവർക്ക് പിണ്ടം വയ്ക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പം അതുകൊണ്ട് ജ്ഞാതിദ്രോഹ ജിഹാസയ, ഈ ബന്ധുക്കളെ ദ്രോഹിച്ചു. യുധിഷ്ഠിര മഹാരാജാവ് ബന്ധുക്കളെ ദ്രോഹിച്ചു. കാരണം ഈ യാദവരുടെ ബന്ധുക്കൾ മുഴുവനെ ദുര്യോധനന്റെ പക്ഷത്താണ് ചേർന്നത്, അതുകൊണ്ട് അവരെ മുഴുവൻ വധിക്കേണ്ടി വന്നു. അപ്പോൾ ജ്ഞാതിദ്രോഹമായി, ബന്ധുക്കളെ ദ്രോഹിച്ചു. കാരണം സുഭദ്ര കൃഷ്ണന്റെ പെങ്ങളാണ്, അർജുനന്റെ പത്നി, ഈ ഉത്തരയുടെ മുത്തശ്ശി ഉത്തരയുടെ മുത്തശ്ശി. അപ്പോൾ അവരെ സഹോദരന്മാരെ അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ ദ്രോഹിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജ്ഞാതിദ്രോഹമാണ്, പിണ്ടം വെക്കണവരെ ഈ ദ്രോഹിച്ചതേ. അപ്പോൾ ജ്ഞാതിദ്രോഹ ജിഹാസയ, അങ്ങനെയുള്ള സംഹരിച്ചു ആ അതിന്റെ ഒരു പാപം, അതിന്റെ പാപത്തെ ഇല്ലാണ്ടാക്കുവാൻ ജ്ഞാതിദ്രോഹ ജിഹാസയ. പിന്നെയോ ഇങ്ങനെ അശ്വമേധേന, അപ്പോൾ ധാരാളം അശ്വമേധങ്ങളെ കൊണ്ട് മൂന്ന് അശ്വമേധം ചെയ്തു എന്നാണ്. യക്ഷ്യമാണഹ, യജിക്കാൻ ഭാവിച്ചു, അശ്വമേധയാഗം കൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കണം എന്ന് നിശ്ചയിച്ചു. പക്ഷെ ഇവിടെ ധനമില്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ യക്ഷ്യമാണഹ, എന്നിട്ടോ അശ്വമേധേന, അശ്വമേധ അശ്വമേധം തൊട്ടുള്ള യാഗങ്ങളെ കൊണ്ടാണ് യജിക്കണം എന്ന് കണക്കാക്കി രാജ, ഈ രാജാവ് ധർമ്മപുത്രര് കരദണ്ഡയോഹോ അന്യത്ര, അതായത് ഇനി ആദ്യ ഒരു കരം വാങ്ങിയിട്ട് അതൊരു ശിക്ഷയാകും. ഇപ്പോൾ ഇവരുടെ ഒന്നുമില്ല, ഈ ജനങ്ങളുടെ കയ്യിൽ യാതൊന്നുമില്ല. അപ്പോൾ കരദണ്ഡയോഹോ അത് വയ്യ, കപ്പം വാങ്ങുക എന്ന ശിക്ഷ അത് ഒരു പ്രഹരമായിരിക്കും, അതുകൊണ്ട് അത് വേണ്ട. അന്യത്ര മറ്റെന്തെങ്കിലും അലബ്ധധനഹ വേറെ ധനമൊന്നും ലഭിക്കാത്തത് കൊണ്ട് ദധ്യൗ ധ്യാനത്തെ ചെയ്തു.
അപ്പോ ഈ ആലോചനയിൽ പെട്ടു, ഭഗവാനെ സന്തോഷിപ്പിക്കണം, എന്നാലേ ഈ പാപം തീരുള്ളൂ. ആ പാപം തീരാൻ വേണ്ടി ഭഗവാനെ സന്തോഷിപ്പിക്കാൻ യാഗാദി കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പക്ഷെ നോക്കുമ്പോൾ ഇവിടെ ധനമില്ല. അപ്പൊ ധനത്തിന് എന്താ ചെയ്യുക? ഭഗവാൻ തന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിച്ചു എന്നതാണ്. യക്ഷ്യമാണഹ അശ്വമേധേന, യജിക്കുക, യാഗം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ, അത് അശ്വമേധം തൊട്ടുള്ള യാഗങ്ങൾ, മൂന്ന് അശ്വമേധത്തെ ചെയ്തു എന്നാണ് ചക്രവർത്തി പദത്തിലായിരിക്കണത് ഇപ്പോൾ. അപ്പോൾ വീണ്ടും ഒരു ചക്രവർത്തി പദത്തെ കൂടി ഉറപ്പിക്കുക മാത്രമല്ല, അത് അനവധി പുണ്യ സൽപുണ്യ കർമ്മങ്ങളാണ്. നേരത്തെ രാജസൂയാണ് ചെയ്തത്, ഇനി രാജസൂയത്തിന്റെ ആവശ്യമില്ല. ഇനി ഭഗവാനെ സന്തോഷിപ്പിക്കുക, അതിന് അശ്വമേധം മതി. അപ്പൊ ആ അശ്വമേധം ചെയ്യാനുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് യക്ഷ്യമാണഹ അശ്വമേധേന. പിന്നെയോ മറ്റൊരു കാര്യമുള്ളത് ജ്ഞാതിദ്രോഹ ജിഹാസയ, ജ്ഞാതികളെ അനവധി, കൃഷ്ണന്റെ ബന്ധുക്കളെ അനവധി മറ്റേ വധിച്ചിട്ടുണ്ട്, സ്വന്തം ബന്ധുക്കളെ ഉണ്ട്. അതിന്റെ പാപങ്ങൾ മുഴുവൻ തീർക്കണം. അപ്പൊ പല പിണ്ടം വയ്ക്കാൻ അർഹതയുള്ള പലരുണ്ട്, അവരുടെയൊക്കെ മൃത്യു സംഭവിച്ചിട്ടുണ്ട്. അതിനൊക്കെ കാരണക്കാരൻ യുധിഷ്ഠിരനാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. ഭീഷ്മർ ഉപദേശിച്ചതൊക്കെ ഉണ്ട്. എന്നാലും ശരി, പിണ്ടം വയ്ക്കൊക്കെ വേണം, ബലി തർപ്പണാദികളൊക്കെ വേണം. അപ്പൊ അതിന് ആഗ്രഹിച്ചുകൊണ്ട് അതൊക്കെ കഴിഞ്ഞാലും പോരാ, മുഴുവനാവില്ല, പാപം തീരില്ല. ജ്ഞാതി ദ്രോഹ ജിഹാസയ, ആ പാപത്തെ തീർക്കാൻ വേണ്ടിയിട്ട് രാജ, ഈ യുധിഷ്ഠിര മഹാരാജാവ് അലബ്ധധനഹ, പണമൊന്നും കാണാനില്ല, ഇവിടെ ധനമില്ല, മുഴുവൻ യുദ്ധത്തിന് ചെലവായി. ദധ്യവും നന്നായിട്ട് ധ്യാനം ചെയ്തു. എത്രയെന്നുള്ള പറയാൻ നിവർത്തില്ല. ഭഗവാനെ അനന്യ ശരണാഗതിയായിട്ട് യാചിച്ചു. ധനം കിട്ടണേ, എന്താ മാർഗം, എൻ്റെ ഒന്നുമില്ല, എന്നെ സഹായിക്കണേ, അങ്ങയെ പൂജിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങയ്ക്ക് വേണ്ടിയിട്ട് യാഗം ചെയ്യാനാണ്, ഇങ്ങനെ ഭഗവാനോട് പറഞ്ഞു. അങ്ങനെ ധ്യാനം ചെയ്തു. ദധ്യവും അന്യത്ര, വേറെ എന്തെങ്കിലും ഒന്ന് വേണം എന്നതാണ് ആഗ്രഹം. എന്ത് എന്ത് വേണ്ട, എന്ത് വേണം, അന്യത്ര ഏതിൽ നിന്ന് ഇതല്ലാതെ മറ്റൊന്നാ വേണ്ടത്. എന്താ വേണ്ടത്? കരദണ്ഡയോഹോ, കപ്പം വാങ്ങിയിട്ട്, അതായത് രാജാക്കന്മാരിൽ നിന്ന് കപ്പാവാം, അതേപോലെ തന്നെ പൗരജനങ്ങളിൽ നിന്ന് ടാക്സായിട്ട് പിരിക്കാം. അതല്ലാതെ കണ്ട് മറ്റൊരു ധനം കിട്ടിയാലേണ് ഇനി കാര്യം നടക്കുള്ളൂ. കാരണം ഇവരിൽ നിന്ന് പരമാവധി ദ്രോഹിച്ചിട്ടുണ്ട് ഇപ്പൊ തന്നെ, കരമായിട്ടും മറ്റു പലതുമായിട്ട്. അതാര് ചെയ്തു? പാണ്ഡവരല്ല ചെയ്തത്, ദുര്യോധനാദികളാ ചെയ്തത്. യുദ്ധത്തിന് വേണ്ടിയിട്ട് സംഭരിച്ചതാ, അത് മുഴുവൻ ചെലവാകുകയും ചെയ്തു. അപ്പൊ പൈസ ഇല്ല കയ്യിൽ. ധന ധനത്തിന് എന്താ ചെയ്യുക? അതിന് ദധ്യവും. ആരെ ധ്യാനിച്ചു? ഭഗവാനെ ധ്യാനിച്ചു. എന്തിനു വേണ്ടിയിട്ട്? അശ്വമേധം ചെയ്യാൻ. അതെന്തിനു വേണ്ടിയിട്ടാ? ഈ യാഗം ചെയ്തിട്ട് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാ. അതെന്തിനു വേണ്ടിയിട്ടാ? ഈ ജ്ഞാതി ബന്ധുക്കളെ, ഈ പെലക്കാരെ, അതായത് ബന്ധുക്കളാണ് മുഴുവനെ, അപ്പൊ അവരെ മുഴുവൻ വധിച്ചു, ആ പാപം തീരാൻ വേണ്ടിയിട്ടാ. യക്ഷ്യമാണോ അശ്വമേധേന ജ്ഞാതിദ്രോഹ ജിഹാസയ രാജാ ലബ്ധധനോ ദധ്യൗ അന്യത്ര കരദണ്ഡയോഹോ. ഇനി മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം.
തദഭിപ്രേതമാലക്ഷ്യ ഭ്രാതരോച്യുതചോദിത ധനം പ്രഹീണമാജഹ്രു ഉദീച്യാം ദിശി ഭൂരിശഃ. അപ്പം ഇതിന് ധനം കാണാൻ, ധനമാർഗം, ധനം മറ്റേ കൊണ്ടുവരാനുള്ള മാർഗം എന്ത് എന്നുള്ളത് ഭഗവാനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ ധ്യാനിച്ചു, ഭഗവാനോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ കിട്ടി, ഒരു ഉത്തരം കിട്ടി. അതെന്താ അത്? തത് അഭിപ്രേതം, ഭഗവാന്റെ തന്നെ അഭിപ്രായത്തെ, തത് അഭിപ്രേതം ഭഗവാന്റെ തന്നെ അഭിപ്രായത്തെ ആലക്ഷ്യ നല്ലവണ്ണം മനസ്സിലായി, അറിഞ്ഞു. ഭഗവാൻ പറഞ്ഞു ഇന്നത് ചെയ്തോളൂ എന്ന്. ഭ്രാതരഹ സഹോദരന്മാര്, ഭീമൻ അർജുനൻ തൊട്ടുള്ള സഹോദരന്മാര്, നകുല സഹദേവന്മാര്, അച്യുത ചോദിതാഹ തത് അഭിപ്രേതം, അച്യുത ചോദിതാഹ അച്യുതന്റെയാണ് അഭിപ്രായം. അതേപോലെ ഇത് ഈ യുധിഷ്ഠിര മഹാരാജാവിന് യാഗം ചെയ്യണം എന്നുള്ള ആ അഭിപ്രായം, അവന്റെ അഭിപ്രായത്തെ, ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിന്റെ അഭിപ്രായത്തെ ആ ലക്ഷ്യ അറിഞ്ഞിട്ട്, എന്നിട്ടോ അച്യുത ചോദിതാഹ അച്യുതനാൽ ചോദിക്കപ്പെട്ടുകൊണ്ട്, അച്യുതനാൽ പ്രചോദനം കൊടുത്തുകൊണ്ട്, അച്യുതൻ അച്ഛൻ പറഞ്ഞു, ശ്രീകൃഷ്ണൻ പറഞ്ഞു. എന്നിട്ട് ഭ്രാതരഹ ഈ സഹോദരന്മാരെ ഈ യുധിഷ്ഠിര മഹാരാജാവ് ഉദീച്യാദിശി വടക്കേ ദിക്കിലേക്ക്, ഹിമവൽ സാനുക്കളിലേക്ക് ഭൂരിശഃ വളരെ കൂടുതലായിട്ട് അവിടെ പ്രഹീണാം ഉപേക്ഷിക്കപ്പെട്ടതായിട്ടുള്ള, പ്രഹീന നന്നായിട്ട് തന്നെ ഉപേക്ഷിച്ച, അതാണ് പ്രഹീന. പ്രഹർ പ്രഹീണ നന്നായിട്ട് ഉപേക്ഷിക്കുക. നന്നായിട്ട് എങ്ങനെ ഉപേക്ഷിക്കുക? വൈരാഗ്യബുദ്ധിയോട് കൂടിയിട്ട് ഉപേക്ഷിക്കുക. അപ്പം എന്താ വൈരാഗ്യം? എനിക്കിത് വേണ്ട, ഇത് മറ്റുള്ളവർക്ക് ആയിക്കോട്ടെ, എനിക്കിനി മുക്തിയാണ് വേണ്ടത്, അപ്പം ഇത് കയ്യിൽ വെച്ചാലാ കുഴപ്പമാവുക, ഇത് വേണ്ട, എനിക്കിത്രേ ആവശ്യമുള്ളൂ. അങ്ങനെ പ്രഹീണ സന്തോഷത്തോട് കൂടിയിട്ട് ഉപേക്ഷിച്ചതായിട്ടുള്ള പ്രഹീണ ആരാൽ ഉപേക്ഷിച്ചു? മഹാബ്രാഹ്മണരാൽ ഉപേക്ഷിക്കപ്പെട്ടത്. ധനം ആജഹ്രു, ഇത് മരുത്തന്റെ യാഗത്തില് ധാരാളമായിട്ട് ധനത്തെ ദാനം ചെയ്തു. അങ്ങനെ ഒരു യാഗം ഉണ്ടായിട്ടില്ല. ബ്രഹ്മാവോ അങ്ങനെയുള്ളവരൊക്കെ ചെയ്തിട്ടുള്ളൂ, ശ്രീകൃഷ്ണനോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളൂ. സാധാരണ ഒരാൾക്ക് ഇങ്ങനൊരു യാഗം ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ മരുത്തന്റെ യാഗം യാഗങ്ങളിൽ ഏറ്റവും കേമാണ്. വരുണന്റെ യാഗം, അതേപോലെ ശ്രീകൃഷ്ണന്റെ യാഗം, ഉഗ്രസേന മഹാരാജാവ് ചെയ്ത യാഗം രാജസൂയാണ്. അതേപോലെ മരുത്തൻ മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഈ പാണ്ഡവരുടെ യാഗം കൃഷ്ണനൊക്കെ ചെയ്തിട്ടും അതിനേക്കാൾ മീതെയാണ് മരുത്തന്റെ യാഗം എന്നുള്ളത് സമർത്ഥിക്കുന്നുണ്ട് ഇവിടെ. അത് ഇത് കുറവായിട്ടല്ല, പക്ഷെ അതിനേക്കാൾ കൂടുതൽ എന്നാണ്. ഇവിടെ പാണ്ഡവർക്ക് ചെറിയൊരു വേണം എന്നൊരു ധാരണയുണ്ടായിരുന്നു. മറ്റത് ഭഗവത് പ്രീതി മാത്രമായിരുന്നു മരുത്തന്റെ യാഗത്തിൽ ഉണ്ടായിരുന്നത്. അതാണ് വ്യത്യാസം. ഇത് കുറവ്, ഇത് കുറവല്ല, തുല്യം തന്നെയാണ്, എങ്കിലും അങ്ങനെയാണ്. പ്രഹീണ അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടതായിട്ടുള്ള ധനം ആജഹ്രു, അത് ആഹരിച്ചു, കൊണ്ടുവന്നു എന്ന് അത്രയേ ഉള്ളൂ. അവിടെ പോയിട്ട് അതിനെ കൊണ്ടുവരാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു. ശ്ലോകമായതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അതാണ് സംസ്കൃതത്തിന്റെ പ്രശ്നം. അതാണ് നമുക്ക് വേഗം മനസ്സിലാവാത്തതിന്റെ കാരണം. ഇതാണ്, നമ്മൾ കൂടുതൽ കൂട്ടിച്ചേർക്കണം. നമ്മൾ ഇത്രയും പാഠം ഇപ്പൊ പഠിച്ചു പഠിച്ചു പന്ത്രണ്ടാമത്തെ അധ്യായമായി. മാഹാത്മ്യം ഒരു അഞ്ചധ്യായം ആറധ്യായം നമ്മൾ പറഞ്ഞു. അപ്പോൾ പന്ത്രണ്ടും ആറും പതിനെട്ടാമത്തെ അധ്യായം. അത് എത്രയും കൂടുതൽ ശ്ലോകങ്ങളെ കൂടുതൽ കൂടുതൽ വ്യാഖ്യാനിക്കുമ്പോൾ അത് അത് പറഞ്ഞാലേ പൂർത്തിയാവുള്ളൂ. ചിലത് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്, അത് മാത്രമേ കൂട്ടിച്ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ്. ഇവിടെ തത് അഭിപ്രേതം ആലക്ഷ്യ, ഭഗവാന്റെ ഈ അഭിപ്രായത്തെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട്, ഭഗവാൻ ഈ യുധിഷ്ഠിരന്റെ ഈ അഭിപ്രായത്തെ നല്ലോണം മനസ്സിലാക്കിയിട്ട്, രണ്ടർത്ഥവും അതിലുണ്ട്. ഇതിലൊരർത്ഥമേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അത് പോരാ. ഭ്രാതരഹ, ഈ ഭീമൻ അർജുനൻ നകുല സഹദേവന്മാര് സഹോദരന്മാര്, അച്യുത ചോദിതാഹ, അച്യുതനാൽ പ്രേരിപ്പിക്കപ്പെട്ടുകൊണ്ട്, അച്യുതൻ പറഞ്ഞിട്ട് യുധിഷ്ഠിര മഹാരാജാവ് ഈ സഹോദരന്മാരാൽ ധനം പ്രഹീണം ആജഹ്രു, ധനം ആജഹ്രു, ധനത്തെ കൊണ്ടുവന്നു. കൊണ്ടുവരച്ച കൊണ്ടുവരല്ല, അത് സ്വീകരിച്ചു, അതല്ലെങ്കിൽ അത് ഭജിച്ചു, ഭുജിച്ചു ഭുജിച്ചു ആഹരിച്ചു. പ്രഹീണം, ധനം പ്രഹീണമാണ്, നന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉപേക്ഷിച്ചതാണ്, വൈരാഗ്യബുദ്ധിയോട് കൂടിയിട്ട് ഇതിന് എനിക്ക് വേണ്ട എന്ന നിലയ്ക്ക് ഉപേക്ഷിച്ചതാണ്. അപ്പൊ അത് ഇങ്ങനെ സാത്വികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, അതിന് നിയമമുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ആർക്കും ദോഷമില്ലാത്ത ധന, അങ്ങനെ ധനം പ്രഹീണം, അത് ആരാൽ? ഈ മരുത്തന്റെ യാഗത്തില് ബ്രാഹ്മണരാൽ ഉപേക്ഷിക്കപ്പെട്ടതാണ്. അത് രാജാക്കന്മാർക്കുള്ളത് തന്നെയാണ്. ഇവിടെ ഇദ്ദേഹം യുധിഷ്ഠിര മഹാരാജാവ് കൃഷ്ണൻ പറഞ്ഞതുകൊണ്ട് അർഹന അർഹനായി തീർന്നു, അർഹത നേടി, അതുകൊണ്ട് അത് കൊണ്ടുവന്നു, സഹോദരന്മാർ കൊണ്ടുവന്നു. ആ ജഹ്റുഹു എവിടുന്ന്? ഉദീച്യാം, ഹിമവൽ സാനുക്കളിൽ വടക്കോട്ടാണ് പോയത്. അങ്ങനെ വടക്കോട്ട് ഉദീച്യാം ദിശി, വടക്കേ ദിശയിലേക്ക് പോയിട്ട് ഭൂരിശഹ, എത്ര വളരെ കൂടുതൽ, ഈ യാഗത്തിന് വേണ്ടതിനേക്കാൾ എത്രയോ കൂടുതൽ അവിടെ നിന്ന് ഈ സ്വർണം കൊണ്ടുവരാൻ സാധിച്ചു. പാത്രങ്ങളായിട്ടും ദക്ഷിണയായിട്ടും നാണയങ്ങളായിട്ടും പലതും പലതും ഉണ്ടാവും. വലിയൊരു നിധി അവിടെ നിന്ന് കൊണ്ടുവന്നു. തദഭിപ്രേതമാലക്ഷ്യ ഭ്രാതരോച്യുത ചോദിത ധനം പ്രഹീണമാജഹ്രുഹു ഉദീച്യാം ദിശി ഭൂരിശാം. ഇപ്പം ഇങ്ങനെ പന്ത്രണ്ട് പതിമൂന്നാമത്തെ ഭാഗം നമ്മൾ പറഞ്ഞു. ഇനി പതിനാലാമത്തെ ഭാഗം, ഇനി മുപ്പത്താറ് ശ്ലോകമാണുള്ളത്. മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറും അടുത്തതിൽ പറയാം. നാരായണ നാരായണ നാരായണ.